രാജ്യത്തെ മദ്യഷോപ്പുകൾ, ബാറുകൾ, പബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്ന് മദ്യം വാങ്ങുന്നവരുടെ പ്രായം പരിശോധിക്കാൻ പ്രോട്ടോകോൾ രൂപവൽക്കരിക്കണമെന്ന ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചത്. കമ്മ്യൂണിറ്റി അഗൈൻസ്റ്റ് ഡ്രങ്കൻ ഡ്രൈവിംഗ് എന്ന സന്നദ്ധ സംഘടനയാണ് മദ്യം വാങ്ങുന്നവരുടെ പ്രായം പരിശോധിക്കാൻ പ്രോട്ടോകോൾ രൂപവൽക്കരിക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിച്ച് പ്രായം ഉറപ്പുവരുത്തിയ ശേഷമേ മദ്യം നൽകാവൂ എന്ന സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ PB Suresh, അഭിഭാഷകൻ വിപിൻ നായർ എന്നിവർ ആവശ്യപ്പെട്ടു. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ മദ്യപാനത്തിനുള്ള കുറഞ്ഞ പ്രായം വ്യത്യസ്തമാണ്. കേരളത്തിൽ മദ്യപാനത്തിനുള്ള കുറഞ്ഞ പ്രായം 23 വയസ്സാണ്. ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ 18 വയസ്സ് കഴിഞ്ഞാൽ മദ്യപാനമാകാം. അതേസമയം ഡൽഹി, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മദ്യപാനത്തിനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പ്രായപരിധി ആയതിനാൽ തന്നെ പ്രായം സംബന്ധിച്ച ഒരു പരിശോധനയും കൂടാതെയാണ് മദ്യഷോപ്പുകൾ, ബാറുകൾ, പബ്ബുകൾ എന്നിവിടങ്ങളിൽ മദ്യവിൽപ്പന എന്നാണ് ഹർജിക്കാരുടെ വാദം. വിദേശ രാജ്യങ്ങളിൽ കുട്ടികൾക്ക് മദ്യം വിൽക്കുന്നവർക്ക് കനത്ത ശിക്ഷയാണെന്നും ഇന്ത്യയിൽ ആ രീതിയിൽ നയം രൂപവൽക്കരിച്ച ശിക്ഷ ഉറപ്പാക്കണമെന്നും അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ബെവ്കോ വിതരണം ചെയ്യുന്ന മുഴുവൻ മദ്യക്കുപ്പികളിലും QR code സംവിധാനം വ്യാപിപ്പിക്കുകയാണ്. ബെവ്കോ വഴി വിൽക്കുന്ന മുഴുവൻ മദ്യക്കുപ്പികളിലും 4 മാസത്തിനുള്ളിൽ QR code ഏർപ്പെടുത്തുമെന്ന് ബിവറേജസ് കോർപ്പറേഷൻ MD Harshita Attaluri പറഞ്ഞു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിൽ നിർമ്മിക്കുന്ന ജവാൻ റം ബ്രാൻഡഡ് മദ്യക്കുപ്പികളിലാണ് ഇപ്പോൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ കോഡ് പതിപ്പിക്കുന്നത്. തിരുവല്ലയിൽ ഒരു ബോട്ട്ലിംഗ് ലൈനിലെ മദ്യക്കുപ്പികളിൽ QR code പതിപ്പിക്കുന്നത് ഇനി പൂർണ്ണ തോതിലാക്കും. ഒപ്പം മറ്റ് മദ്യക്കുപ്പികൾക്കും QR code നിർബന്ധമാക്കും. ഹോളോഗ്രാം ലേബലിന് പകരമാണ് QR code ഏർപ്പെടുത്തുന്നത്. മദ്യത്തിന്റെ സെക്കൻഡ്സ്, വ്യാജൻ എന്നിവ തടയുകയും വിതരണം സുതാര്യമാക്കുകയുമാണ് ലക്ഷ്യം. കുപ്പികൾക്ക് പുറമെ കേസുകളിലും കോഡ് പതിപ്പിക്കും. സ്കാൻ ചെയ്താൽ ഏത് ഡിസ്റ്റിലറിയിൽ ഉൽപ്പാദിപ്പിച്ചു, എന്ന് നിർമ്മിച്ചു, ബാച്ച് തുടങ്ങിയവയും ചില്ലറ വിൽപ്പനശാലകളിൽ സ്റ്റോക്കുള്ള മദ്യത്തിന്റെ വിവരവും അറിയാം. ബെവ്കോയ്ക്ക് ഡിസ്റ്റിലറികളിൽ നിന്ന് ചില്ലറ വിൽപ്പനശാലകൾ വരെയുള്ള മദ്യത്തിന്റെ നീക്കം നിരീക്ഷിക്കാനുമാകും. എക്സൈസ് എൻഫോഴ്സ്മെന്റിനും പോലീസിനും കൃത്യമായി പരിശോധന നടത്താനും സാധിക്കും. നിലവിൽ ഡിസ്റ്റിലറികളിൽ നിന്ന് വിതരണം ചെയ്യുന്ന മദ്യക്കുപ്പികളിൽ വെയർഹൌസുകളിൽ വെച്ച് ഹോളോഗ്രാം ലേബൽ പതിക്കുകയാണ് പതിവ്. മദ്യക്കമ്പനികൾ എടുക്കുന്ന പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ ബെവ്കോ വെയർഹൌസുകൾക്ക് ഹോളോഗ്രാം ലേബൽ നൽകും. QR code സംവിധാനത്തിലേക്ക് മാറുന്നതോടെ നിർമ്മാണ സമയത്തു തന്നെ കുപ്പികളിൽ കോഡ് പതിപ്പിക്കും. ഡിസ്റ്റിലറികൾക്ക് പെർമിറ്റിന് ആനുപാതികമായി കോഡ് നൽകും. സിഡിറ്റാണ് കോഡ് തയ്യാറാക്കുന്നത്. ഇതോടെ ബെവ്കോയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുമെന്നും ഉറപ്പാണ്. അതേസമയം സംസ്ഥാനത്ത് ഓണക്കാലത്ത് മദ്യവിൽപ്പനയിൽ കോഡുകളുടെ കുറവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്രാടം വരെയുള്ള 9 ദിവസങ്ങളിൽ നടന്നത് കേരളത്തിൽ 701 കോടിയുടെ മദ്യവിൽപ്പന മാത്രമാണ്. അതേസമയം കഴിഞ്ഞ വർഷം ഈ ദിവസങ്ങളിൽ 715 കോടിയുടെ മദ്യം വിറ്റിരുന്ന സാഹചര്യത്തിലാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 14 കോടി രൂപയുടെ കുറവാണ് വിൽപ്പനയിൽ രേഖപ്പെടുത്തിയത്. എല്ലാ വർഷവും റെക്കോർഡ് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നത് ബിവറേജ് കോർപ്പറേഷനെയും ഞെട്ടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 850-ലധികം ബാറുകളാണ് പ്രവർത്തനമുള്ളത്. ഇത്തവണ ബാറുകളുടെ എണ്ണത്തിലടക്കം സംസ്ഥാനത്ത് വർധനവുണ്ടായ സാഹചര്യത്തിലാണ് മദ്യ ഉപഭോഗത്തിൽ 14 കോടിയുടെ കുറവ് വന്നത് എന്നതും ശ്രദ്ധേയമാകുന്നു. News desk, Keralakaumudi.